ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഹോസ്പിറ്റലിൽ പോയി വന്ന ഒരാഴ്ചയായി. അപ്പോൾ അത് ചേട്ടനും എല്ലാവരും കൊച്ചിനെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയ ഫുഡ് വ്ലോഗും കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, ഭയങ്കര വേദനയും ഇതൊക്കെ ആയതുകൊണ്ട് ടയേർഡാണ്.
ഞങ്ങളൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. അധികം പേരൊന്നും കാണാനില്ലെങ്കിലും കണ്ടവർ പറഞ്ഞു ഒരു മൈക്ക് മേടിക്ക്, സൗണ്ടിന്റെ വിഷയം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, സൗണ്ടിന് ഭയങ്കര പ്രശ്നമുണ്ടെന്ന്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. നന്നായിട്ട് വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട് രണ്ടാമത്തെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട്?
ക്ഷീണ, ഭയങ്കര വേദനയും ബുദ്ധിമുട്ടും, ഉറക്കമൊന്നും ശരിയാകുന്നില്ല.
ഉറക്കം ശരിയാകുന്നില്ല. ആദ്യത്തെ ഡെലിവറി പോലെയല്ല ഇപ്രാവശ്യം. ഇവൻ ഞങ്ങളെ വെള്ളം കുടിപ്പിക്കുകയാണ്, എഴുന്നേറ്റിരിക്കും.
രാത്രി മൊത്തം എണീറ്റിരിക്കും.
ഇവൻ വിഷയമാണ്.
അതുകൊണ്ട്
ഏലിയുടെ പഴയ ഉടുപ്പൊക്കെ ഇട്ടാ ഞങ്ങളിപ്പോൾ അവനെ നോക്കിയേക്കുന്നത്. അടിപൊളി.
അങ്ങനെ.
അപ്പോൾ പിന്നെ ചേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇന്ന് ചുമ്മാ എല്ലാവരും കൂടെ കൂടിയ ഒരു ദിവസമാണ്. ഒരു ബിരിയാണി ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്.
എന്നാ ബിരിയാണി ഉണ്ടാക്കുന്നത്?
പോർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു റെഡ് മീറ്റ് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ചിക്കൻ ബിരിയാണിയിലോട്ട് മാറി.
ഓക്കെ,
അപ്പോൾ ഞാൻ അതിന്റെ വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കയറാം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. റിയാമൻ കൊച്ചൂടെ റെസ്റ്റാണ്, ഫുൾ ടൈം റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക.
അതെ, റെസ്റ്റിലാണ് റെസ്റ്റിലാണ്
രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോകും, പിന്നെ പണിയാണ്. അതുകൊണ്ട് ഫുൾ ടൈം റെസ്റ്റ് കൊടുത്തേക്കുകയാണ്.
കംപ്ലീറ്റ്. ഈ റെസ്റ്റെല്ലാം അപ്പം തീരും.
ഇതേ ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അവരെല്ലാരും അബ്രുവിനെ കാണാൻ വേണ്ടി വന്നേക്കെയാണ്. ബിരിയാണി ഉണ്ടാക്കിയാണ് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സ്പെഷ്യൽ ബിരിയാണി മേക്കർ ശ്രമിച്ചു. ഇന്ന് നമ്മൾ എന്ത് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുമോ?
പറയൂ.
നമ്മൾ ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് guys.
Chicken biryani with keema rice. Oh my god, jeerakasala അരി കൊണ്ടുള്ള ബിരിയാണിയാണ്. യാ യാ ഓ, കൈമ റൈസിന് ജീരകശാല പഠിച്ചോണ്ടിരിക്കുകയാണ്.
ഞമ്മള് ലെസൺസ് പഠിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ നോക്കി പഠിക്കുകയാണ്.
ഞമ്മള് 5 ഗ്ലാസ് അരിക്ക് എത്ര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്?
7:30.
Yes, right.
ഏഴര. അതെ, അയ്യോ, ഞങ്ങൾ നാട്ടിൽ നമ്മളെ അളിയനെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇരിക്കുവാന്ന് പറഞ്ഞു ബിരിയാണി.
Of course.
അടുത്തതായി അതേ ബിരിയാണിക്കുള്ള ചിക്കൻ, സബോള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റൈസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അബ്രുവിനെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഞങ്ങളുടെ കൂട്ടത്തിലെ ആദ്യത്തെ ആന്തരിയാണ്. അതെ, മൂന്ന് പെണ്ണുങ്ങൾക്ക് ഒരു ആന്തരി വന്നിരിക്കുകയാണ്. എന്താണ് താങ്കൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്? അല്ലേ അബ്രുവിനെ കണ്ടിരിക്കുന്ന
സംസാരിക്കും ചേട്ടാ.
ഞാൻ മൈക്ക് വന്നേ പിന്നെ
അതെ, ഞാൻ മൈക്ക് വന്നതിന് ശേഷം ഞാൻ ഇങ്ങനെയാണ്.
ഇച്ചിരി ഓവറാണ്.
അതെ, നാടകോ ഞാൻ പോവും.
എന്താണ് ഞാൻ നമ്മൾ ഈ റൈസിനകത്ത് എന്ത് കിട്ടുമെന്ന് പറയാമോ?
ഇതിൻ്റെ അകത്ത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ലൈക്ക് ഒരു ഗീ റൈസ് മോഡൽ ഉണ്ടാക്കും.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ഞാനത് മസാല സെപ്പറേറ്റ് ചെയ്യും.
നമ്മൾ റൈസ് ഗീ റൈസ് പോലെ ഉണ്ടാക്കിയിട്ട്
ഗീ റൈസിനകത്ത് എന്തൊക്കെയാണോ നമ്മൾ ഇടുന്നത് ആ സെയിം സാധനങ്ങൾ ഞാൻ ഇടുന്നത്.
ഓക്കെ, മറിയാമേ, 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 എന്നത് കൊക്കോമെലൻ ഫാൻസ് രണ്ടുപേരും രണ്ട് മൂലയ്ക്ക് ഇരുത്തിയേക്കുവാണ്. രണ്ടുപേരും തമ്മിൽ ഇപ്പൊ അടിയാ, ഫുൾ അടി. അതുകൊണ്ട് രണ്ടുപേരും രണ്ട് മൂലയ്ക്ക് ഇരുത്തിയേക്കുവാ. നമ്മൾ ബിരിയാണിക്കുള്ള ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സവോള വരട്ടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് ചിക്കൻ ഇട്ട് മിക്സ് ചെയ്തൊക്കെയാണ്. ബാക്കി പുറകെ വീഡിയോ കാണാം. അപ്പൊ ഗായ്സ്, നമ്മുടെ ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് എന്താ കഴിച്ചിട്ടെ?
ഇതിനകത്ത് പുളിക്ക് ആവശ്യമുള്ള ലെമൺ ജ്യൂസും പിന്നെ കേടും ഇട്ടു. പിന്നെ മല്ലിയില, പുതിനയില. അത് കഴിഞ്ഞ് നമ്മൾ പൊടികളിട്ടു. പൊടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഓപ്ഷണലാണ്. മുളക് പൊടിക്ക് പകരം ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ മറ്റേ സ്പൈസസ് ഒക്കെ അരച്ച ഗരം മസാല.
Okay, thank you. Rice ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ ഖൈമ റൈസ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, മലബാർ സ്റ്റൈൽ.
എന്നാ പരിപാടി?
റൈത്ത ഉണ്ടാക്കിയാണ്.
എന്നതാ?
റൈത്ത. ഞാനല്ല, ഇന്നത്തെ ഷെഫ് ഞാനല്ല, സോമി ചേച്ചിയാണ്.
റൈത്താന്നാണോ ചേച്ചി പറയുന്നത്?
ചേച്ചിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ ജസ്റ്റ് ക്യാരറ്റും കുക്കുമ്പറും കട്ട് ചെയ്തിടുന്നുള്ളൂ.
എല്ലാം എൻ്റെ പേരിലേക്ക് ആക്കുവാണ് കേട്ടോ.
ഇന്നത്തെ ഐറ്റം, ഇന്നത്തെ ഷെഫ് സോമി ചേച്ചിയാണ്, മെയിൻ ഷെഫ്.
ദൈവമേ,
അടുത്ത പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കണം, വേറെ സ്പെഷ്യൽ പായസം ഉണ്ടാക്കുന്നത്.
സോമത്തെ ആ അതിൻ്റെ ഇടയ്ക്ക് പായസം.
ഇത് ഹെവി പരിപാടിയാണ്.
നിന്നോട് മരിച്ചു വീഴിക്കും എല്ലാരും. പായസം, ബിരിയാണി.
ഇനി ഞാൻ എല്ലാവരെയും തീറ്റിച്ച് കൊല്ലും.
യെസ്,
യെസ് ചേട്ടാ, ഇറങ്ങില്ലായിരുന്നു.
പൊളിക്കുന്ന
ഒന്നറിയാമേ.
മുസ്ലിം.
അതെ, ഞങ്ങളുടെ ഒരു കിളി വരുന്നത്. എന്നെ കിളിക്കെന്നെ കിളി.
നമ്മുടെ ഇതന്നെ ഉണ്ടാക്കണേ ചേച്ചി പായസമല്ലേ? പായസത്തിനുള്ള സേമിയ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് മരിപ്പിക്കും. നമ്മളെ ബിരിയാണി ദമ്മടിക്കാൻ പോവുകയാണ്.
അയ്യോ, നല്ല രസം ഇവിടെ. നാല് പിള്ളേര്, ഒന്ന്, രണ്ട്, മൂന്ന്.
ഇത് കണ്ടോ? Chef on the floor. കശുവണ്ടി കടിച്ച് തിന്നാൻ വേണ്ടി നിൽക്കുന്ന ചേട്ടനെ കണ്ടോ?
അപ്പൊ അവർക്ക്
കശുവണ്ടി അടിച്ചു മാറ്റാൻ വേണ്ടി, കശുവണ്ടിയും മുന്തിരിങ്ങ അടിച്ചു മാറ്റാൻ വേണ്ടി നിൽക്കുന്ന ചേട്ടൻ. കാവലായിട്ട് ഞങ്ങൾ രണ്ടുപേര് ബോർഡറൊക്കെ ചേട്ടനെ പേടിച്ച് ഞാൻ കശുവണ്ടി പോക്കറ്റ് ഒളിപ്പിച്ച് വെക്കാൻ പോയി പോവാ.
എടാ, നിന്റെ പോക്കറ്റ് നിറച്ച് കശുവണ്ടി മുന്തിരിടാ.
അവസാനഘട്ട പരിപാടിയിലേക്ക് നമ്മുടെ ചിക്കൻ ബിരിയാണി കടക്കുകയാണ് ഗായ്സ്.
നിനക്ക് വേണോ?
നിനക്ക് വേണോ?
എടുക്കാം, എടുത്തോ.
നിനക്ക് വേണോ?
അണ്ടിപ്പരിപ്പ് എടുക്കണം, മുന്തിരി എടുക്കണം.
1 2 3 ആ കിട്ടോ.
കാണിച്ച് കാണിച്ച്. അണ്ടിപ്പരിപ്പും ഒരു മുന്തിരി എനിക്ക് തരുമോ? ലാസ്റ്റ് ലാസ്റ്റ് അണ്ടിപ്പരിപ്പ്
എന്താണ് ഇവനെ? ചേച്ചി ഉറപ്പ് കൊടുക്കല്ലേ ചേച്ചി? കൊടുക്കരുത്.
ഇല്ല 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 ഇല്ല.
തരില്ലേ? തരില്ലേ നീ തരില്ലേ? തരില്ല. പാട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
സാറേ, എന്നൊരു പൊള്ളി പൊള്ളിക്കും.
ആണ് മറിയമ്മ കൊടുത്തു, മറിയമ്മ കൊടുത്തു, എന്നാണ് കൊടുത്തു, മറിയമ്മ കൊടുത്തു, മറിയമ്മക്ക്, മറിയമ്മ കൊടുത്തു,
ഇത് മതിയായിരിക്കും ചട്നിക്കുള്ള
കുറച്ച് മല്ലിയില ഇതിൻ്റെ അകത്ത് കുറവാണ്.
എരിച്ചു കൊടുക്കണം. ആണ്ട മറിയമ്മക്ക് കൊടുത്തല്ലോ, മറിയമ്മക്ക് കൊടുത്തല്ലോ.
മല്ലിയില ഇതിൻ്റെ അകത്ത് കുറവാണ്.
മലയാളം.
ദേ ഇതല്ലേ ഇത്? ഇങ്ങനെ സാധനം. ആ.
നമ്മൾ ബിരിയാണി ദം അടിക്കാൻ വെച്ചിട്ടുണ്ട് ഗായ്സ്. അടുത്തത് നമ്മുടെ സേമിയ പായസം ഓൺ the way. അതും സ്പെഷ്യൽ സേമിയ പായസം.
ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറങ്ങാൻ.
സ്പെഷ്യൽ എന്തോ ഐറ്റം ഉണ്ടാക്കാനുള്ളത് തന്നെ തേങ്ങ കിട്ടും.
എന്റെ ഒരു ചമ്മന്തി, തമിഴ് ചമ്മന്തി.
തമിഴ് ചമ്മന്തിയാണോ?
എന്നാ എനിക്കറിയാൻ പാടില്ല പേര്.
തമിഴ് ചമ്മന്തി അല്ലോ,
എന്റെ പേരില്ല. ആ ബിരിയാണി ചമ്മന്തി.
ബിരിയാണി ചമ്മന്തി. ഓ, ബിരിയാണി ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. ഇതിനകത്ത് എന്തൊക്കെ ഇട്ടേക്കണേ? മല്ലിയിലയും മിന്റ് ലീവ്സും ഇഞ്ചി, തേങ്ങ.
മല്ലിയില, മിന്റ് ലീവ്സ്, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ.
ഓക്കെ,
എന്നിട്ട് നമ്മൾ അരയ്ക്കല്ല, പൾസ് ചെയ്യണം.
പൾസ് ചെയ്യണം.
എന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
നമ്മുടെ സേമിയ പായസത്തിന്റെ അവസാന ഘട്ട പരിപാടിയിലേക്ക് എന്തോ സ്പെഷ്യൽ ഒരു ഐറ്റം കൂടെ കൂടി ഇതിലോട്ട് മിക്സ് ചെയ്യുകയാണ്. ഇതന്നെ ചേച്ചി ഇത് ഒഴിക്കണേ? തേങ്ങാപ്പാലാണോ?
പറയൂല.
അല്ല, this is the cashew അരച്ച്.
പിന്നെ എന്താണ് ചേച്ചി? oh, കാഷ്യൂ അരച്ചതും കൂടെ കൂടി ഇന്നത്തോടുകൂടി നമ്മുടെ കലാപരിപാടി അവസാനിക്കുകയാണ്. ബോധം കെട്ട് എല്ലാവരും കിടന്നു. ഞങ്ങള് സ്പെഷ്യൽ ഐറ്റംസ് മാത്രമാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത.
കൊല്ലു.
ഇന്ന് കൊല്ലും, അതാ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ചേച്ചിക്ക് ചേച്ചി രാവിലെ തുടങ്ങിയിട്ടുണ്ട്.
രാവിലെ കുക്കിംഗ് മാനിയാണ്, കുക്കിംഗ് മാനി ഷെഫ് ഓൺ the Flora. നമ്മുടെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്.
പാത്രം എടുക്കും, പാത്രം എടുക്കും.
ബിരിയാണിയുടെ റൈത്ത, ചമ്മന്തി, സ്പെഷ്യൽ ചമ്മന്തി. അറിയാമേ താഴത്തോട്ട് ഇറങ്ങിയല്ലോ.
ഫുഡ് കഴിക്കാൻ വന്ന ബിരിയാണിയുടെ മണം അടിച്ചു വന്നാ.
അബ്രു നല്ല ഉറക്കത്തിലാണ്. അബ്രുവിൻ്റെ ഏറ്റവും കുഞ്ഞു ചേച്ചി അതും ഉറക്കത്തിലാണ്. എൻ്റെ ദൈവമേ, ആ പായസം കണ്ടോ? സേമിയ പായസം. ഇത് സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മുടെ ബിരിയാണിയുടെ ദം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. അമ്പ, നല്ല സൂപ്പർ സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ ചേച്ചി.
Yeah, that's the ദമ്മ് പൊട്ടിക്കലിന്റെ മണമാണത്.
yeah,
That was right.
Riya ലെക്കുണ്ട്. ഓ,
That was the
call of the chicken biryani.
കാലത്ത് ചിക്കൻ.
കാലത്ത് ചിക്കൻ ബിരിയാണി.
നീ വോയിസ് ഓവർ ചെയ്തു തന്നില്ല കേട്ടോ.
മൈക്ക് വീട്ടിൽ റിയാമേ. നമ്മുടെ ആസ്ഥാന ടെസ്റ്റർ റിയ ബിജുവിന് നമ്മൾ റിയാമയ്ക്ക് കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ആസ്ഥാന ടെസ്റ്ററായ റിയാമ
എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുള്ളൂ.
എല്ലാം മിക്സ് ചെയ്തൊരു പീസ് ചിക്കൻ അങ്ങ് എടുത്ത് പിന്നെ മടിയിരുന്ന്
ടെൻഷനാവുക.
അടിപൊളിയാ. നാളെ അത് ഇച്ചിരി ടേസ്റ്റ് ആയിരിക്കും.
ഗ്രേവി.
ബിരിയാണി എങ്ങനെ ഉണ്ടല്ലേ?
സൂപ്പർ ബിരിയാണി. റൈസ് ഒന്നിട്ട്
എല്ലാവരും ബിരിയാണി. അവസാന ഭാഗം നമ്മുടെ സേമിയ പായസങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കിറങ്ങിയിരിക്കും.
എല്ലാവർക്കും വീഴ എവിടെയെങ്കിലും.
നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി എല്ലാം കൂടെ കൂടി ഒരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം.
കുറച്ച് തിന്നല്ലേ.
അതെ, കുറച്ച് ഒരു പീസ് ചിക്കൻ, നമ്മുടെ ചമ്മന്തി കുറച്ച്, ഇച്ചിരി റൈത്ത, ഇതെല്ലാം കൂടി ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ വന്നിട്ട്
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഓ സ്വർഗം മാമാ.
ആ കേട്ടോ.
എലിതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എലി ബിരിയാണി എങ്ങനെയുണ്ട്? എമ്മിയാണോ? എമ്മിയാണോ? എമ്മിയാന്ന് പറ.
എമ്മിയാ?
എമ്മിയാണോ? നോ, എമ്മി അല്ല കേട്ടോ,
നോ പറയല.
വേണ്ട. ബിരിയാണിയൊക്കെ കഴിച്ച് എങ്ങനെയുണ്ട്?
നല്ല ബിരിയാണിയായിരുന്നു, അടിപൊളിയാ.
ആ, സന്തോഷമായോ?
സന്തോഷായി.
അങ്ങനെ അതേ നമുക്ക് അവിചാരിതമായിട്ട് നമ്മുടെ കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ അബ്രുവിനെ കാണാൻ വേണ്ടി നമ്മുടെ ഫ്രണ്ടും അവൻ്റെ ഫാമിലിയും വന്നിട്ടുണ്ട്. അവൻ്റെ വൈഫിൻ്റെ പപ്പായും മാമിയും നാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരോട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.